സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം സിപിഎം തയ്യാറാക്കിയ ഇകെ നായനാരുടെ എഐ വീഡിയോ സിപിഎമ്മിന് തന്നെ വിനയാകുന്നു. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് എഐ എന്നാണ് പാർട്ടി കോൺഗ്രസിനായുള്ള രാഷ്ട്രീയ പ്രമേയത്തിലെ വിമർശനം. അതേ സിപിഎമ്മാണ് പ്രചരണാർത്ഥം നായനാരുടെ എഐ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് വിമർശനത്തിന് കാരണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാൽ വ്യക്തിവിവരങ്ങൾ ചോർത്തുന്നതിനാണെന്നും അത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നുമാണ് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി തയ്യാറാക്കിയ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത്. ഭരണ തുടർച്ചയെക്കുറിച്ച് സംസാരിക്കുന്ന ഇകെ നായനാരാണ് എഐ വീഡിയോയിലുള്ളത്. സഖാക്കളെ, 100 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരില്ലെന്നല്ലേ അവർ പണ്ട് പറഞ്ഞത്? ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, VS ആയില്ലേ, നമ്മുടെ പിണറായിയുമായില്ലേ, പിണറായി രണ്ടാമത് മുഖ്യമന്ത്രിയായില്ലേ? എന്തുകൊണ്ടാണ്? ജനത്തിന് വേണ്ടത് നമ്മളെയാണ്. കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തതാരാ? നമ്മളാ കൊടുത്തത്. ആര് പാര വെച്ചാലും നമ്മൾ പോരാടണം. സംസ്ഥാന സമ്മേളനം ഉഷാറാക്കണം. നാട്ടിലെ ജനങ്ങളെല്ലാം നമ്മോടൊപ്പം നിൽക്കും. എല്ലാവരും ചായന്റെ വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായി ലാൽ സലാം സഖാക്കളെ എന്നാണ് എഐ ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോയിൽ ഇകെ നായനാർ പറയുന്നത്. എഐ സോഷ്യലിസം കൊണ്ടുവരുമെന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി MV Govindan പിന്നീട് എഐ തള്ളിപ്പറഞ്ഞതും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പാണ് വ്യക്തമാകുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം.